കെ ജി എഫ് എന്ന ചിത്രത്തിലൂടെ പാൻ ഇന്ത്യൻ സ്റ്റാറായ റോക്കിംഗ് സ്റ്റാർ yash നായകനായി എത്തുന്ന മലയാള സിനിമാ നായികയും സംവിധായികയുമായ ഗീതു മോഹൻദാസ് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം ഷൂട്ടിംഗ് ആരംഭിച്ചു. ടോക്സിക് എന്നാണ് ചിത്രത്തിൻ്റെ പേര്. യാഷിൻ്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ കെ ജി എഫ് ടുവിൻ്റെ റിലീസ് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത്തിനാല് ദിവസങ്ങൾ കഴിയുന്ന അവസരത്തിലാണ് ടോക്സിക് ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ടോക്സിക് എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേറ്റ്സും ട്രെൻഡിംഗ് ആണ്. കെ വി എൻ പ്രൊഡക്ഷൻ്റെ ബാനറിൽ വെങ്കട്ട് കെ നാരായണയും മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. യാഷിൻ്റെ പത്തൊൻപതാം സിനിമയാണിത്. A fairy tale for grown ups എന്നാണ് സിനിമയുടെ ടാഗ് ലൈൻ. ഈ സിനിമയിലെ മറ്റുള്ള താരങ്ങളെക്കുറിച്ചും അണിയറ പ്രവർത്തകരെക്കുറിച്ചുമുള്ള വിവരങ്ങൾ വരും ദിനങ്ങളിൽ നിർമ്മാതാക്കൾ പുറത്തുവിടും. വമ്പൻ ബഡ്ജറ്റിലാണ് ടോക്സിക് ഒരുങ്ങുന്നത്. ചിത്രത്തിൻ്റെ സുപ്രധാന സീക്വൻസുകളാണ് ആദ്യം ഷൂട്ട് ചെയ്യുകയെന്നാണ് ലഭിക്കുന്ന സൂചന. ടോക്സിക്കിൽ ഒരു ഡോണിൻ്റെ വേഷത്തിലാണ് yash എത്തുന്നത്. എങ്കിൽ കൂടിയും കെ ജി എഫ് ഫ്രാഞ്ചൈസിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ കഥാപാത്രവും കഥാപശ്ചാത്തലവുമാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഗീതു മോഹൻദാസ് ചിത്രത്തിൽ കരാർ ഉറപ്പിച്ചപ്പോൾ മുതൽ യാഷിൻ്റെ ആരാധകർ നിരാശയിലായിരുന്നു. നിരവധി നെഗറ്റീവ് കമൻസുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരുന്നത്. കെ ജി എഫിൻ്റെ വൻ വിജയത്തിന് ശേഷമുള്ള ആദ്യ ചിത്രമെന്ന നിലയിൽ യാഷിന് ഇതൊരു വെല്ലുവിളിയും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ചിത്രത്തിൻ്റെ ടീസർ യൂട്യൂബിൽ ട്രെൻഡിങ്ങിലാണ്. വീണ്ടും പുതിയ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.